നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇത് Ramachandran kathikal. ഇന്ന് കൊടുവായൂരിന്ന് ഈ സംഭവം നമ്മുടെ എന്താ പറയുക, രാമചന്ദ്രൻ കൊടുവാൾ. ഞാൻ കുറേ കാലം ഇത് മേടിക്കണമെന്ന് വിചാരിച്ചിട്ട് എന്ത് രസമായിട്ടറിയോ, അതായത് തേങ്ങയൊക്കെ ഒരൊറ്റ വെട്ടിന് കംപ്ലീറ്റ് കറക്റ്റ് പീസായിട്ട് വരും. ഏ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ കൊടുവാളുടെ ഒരു ഗുണം ആ പിടിയാണ്. കൊടുവാളിൻ്റെ പിടിയുണ്ടല്ലോ, അടിപൊളി സംഭവമാണ്. ഞാൻ ഒരു കത്തിയും കൂടി കിട്ടിയിട്ടുണ്ട്. ഏ കേട്ടോ, നല്ല രസമായിട്ട് പാക്ക് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു അൺബോക്സിങ് നിങ്ങളുടെ മുമ്പിൽ വെച്ച് ചെയ്യാൻ പറഞ്ഞിട്ടാണ് ഇത് എടുത്തത്. ഇതിപ്പോൾ ഇത് തുറക്കാൻ പറ്റുമോ എന്നുള്ളത് കണ്ടെന്നെ അറിയണം. നോക്കട്ടെ, തുറന്നു എന്നുള്ളതാണ്. കണ്ടോ, ടേന്നുണ്ട്. ഏ നിങ്ങൾക്കും ഓർഡർ ചെയ്യാം. ഇതാ കണ്ടോ, ആ പിടിയൊക്കെ എന്ത് രസം. അതിൻ്റെ മറ്റേ ഇത് വന്നിട്ട് ബ്രാസിലാണ് ചെയ്തിരിക്കുന്നത്. പള പളന്ന് മിന്നണ കണ്ടോ, ഫസ്റ്റ് ഇതുണ്ടാവും. ഏ പിന്നെ മാത്രമല്ല ഇതിൻ്റെ ഇതിൻ്റെ ഫോൺ നമ്പർ ഇതിലുണ്ട്, നന്നായിട്ട് നോക്കിക്കോൾ. മൊബൈൽ നമ്പർ ഒമ്പത് ഏഴ് നാല് ഏഴ് രണ്ട് ഒന്ന് പൂജ്യം രണ്ട് ഒന്ന് ഏഴ്. രാമചന്ദ്രൻ കൊടുവാൾ. നിങ്ങളുടെ ഗൃഹ ഉപകരണങ്ങളിൽ ഒന്നായിട്ട് ചേർക്കുക. ഏ ഇത് പെയ്ഡ് റിവ്യൂ അല്ല, ഇത് ഫ്രീ റിവ്യൂ ആണ്. ഏ ഞാൻ കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് മേടിച്ചാണ്. എൻ്റെ ഫ്രണ്ട് ദേവദാസ് കൊടുവായിരുന്നു മേടിച്ചു തന്നിട്ടുണ്ട്. ഞാൻ നവരാത്രി കച്ചേരിക്ക് പോയപ്പോൾ എനിക്ക് കിട്ടിയതാണ്. അപ്പം മറക്കരുത്, കൊടുവാൾ കത്തികളെന്നാൽ Ramachandran kathikal, Ramachandran Koduval. Thank you. Signing off yours musically, Palakkad Sreeram from Swararnavam, the temple of music.